ഹായ്, ഞാനൊരു വീഡിയോ ചെയ്യുന്നത് ഒരു സിനിമയെക്കുറിച്ച് പറയാൻ വേണ്ടി. ഞാനൊരു സിനിമ കണ്ടിരുന്നു, Chatha Pacha the ring of rowdies. നമ്മുടെ അദ്വിത് നായറിൻ്റെ അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയാണ്. ഒരു ഒരു കിടിലം പടം. നമ്മുടെ തിയേറ്ററിൽ എന്താ പറയുക, ഭയങ്കര അഡ്രിനാലിൻ റഷായിരുന്നു. തിയേറ്ററിൽ മൊത്തം ക്ലാപ്പാണ്, ഫൈറ്റൊക്കെ ഒരു രക്ഷയില്ല. നമ്മൾ തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു ഭയങ്കര ഇൻ്റർനാഷണൽ പടമാണ് chatha pacha. മട്ടാഞ്ചേരിയിൽ ഇൻ്റർനാഷണൽ പടം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിൻ്റെ ഫൈറ്റ് സീക്വൻസ് ഒക്കെ എനിക്കറിയില്ല അവർ എങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന്, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്വൈത്തിൻ്റെ ഫസ്റ്റ് സിനിമ തന്നെ തിയേറ്ററും ഇവിടുത്തെ മലയാളികൾ മൊത്തം ഞെട്ടുമെന്ന അതിലേക്ക് യാതൊരു സംശയമില്ല. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പെർഫോമൻസുകളുടെ ഒരു പട തന്നെയാണ് സിനിമ. അർജുൻ അശോകൻ, അർജുൻ ഒരുപാട് എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ട് സിനിമയിൽ വന്നിട്ടുള്ള ആളാണ്. എനിക്ക് അർജുൻ്റെ ഒരു ഒരു ജേണി തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ജേണിയാണ്. പക്ഷേ ചത്താ പച്ചയിൽ വരുമ്പോഴാണ് അർജുൻ ഒരു ഹീറോ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നടത്തം, സ്വാഗ്, സ്റ്റൈല്, ഡയലോഗ് ഡെലിവറി, ഇല്ലെങ്കിൽ നോട്ടം, അതൊക്കെ ഭയങ്കര സ്വാഗാണ് അർജുന്. അർജുൻ തിയേറ്ററിൽ മൊത്തം അർജുന് ക്ലാപ്പായിരുന്നു ഇൻട്രോയിലൊക്കെ. അത് അർജുൻ നിങ്ങളാ ആ എറയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ, ഇനി അങ്ങോട്ട് പൊളിച്ചോ. എന്തായാലും അടിപൊളി പെർഫോമൻസാണ് അർജുൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അർജുൻ അശോകൻ്റെ ഒരു എന്താ പറയുക, ഫൈറ്റ്, ഞാൻ പറഞ്ഞില്ലേ, ഫൈറ്റ് സീക്വൻസൊക്കെ ഗംഭീരമാണ്. ഞാൻ പറയാം, സ്വാഗെല്ലാം ഒരു രക്ഷയില്ല. പിന്നെ എനിക്ക് പറയാനുള്ള രണ്ടാമത്തെ ആൾ Roshan Mathew. റോഷൻ എന്താ പറയുക, ഇൻട്രോ പടത്തിലൊരു ഒരു പോയിന്റിലാണ് റോഷൻ വരുന്നത്. വരുന്ന അങ്ങോട്ട് മൊത്തം റോഷൻ അങ്ങോട്ട് ചുമ്മാ സ്റ്റൈലൊക്കെ ഒരു രക്ഷയില്ല. നേരത്തെ അർജുന പറഞ്ഞ പോലെ സ്വാഗിന് ഒരു കുറവുമില്ല. പിന്നെ വോയിസ്, ഡയലോഗ് ഡെലിവറിയൊക്കെ ഭയങ്കര പവറാണ്. നമുക്ക് ശരിക്കും അത് അത് ഫീൽ ചെയ്യും പുള്ളി വന്ന് വന്ന ശേഷമുള്ള ഫുൾ സീക്വൻസിൽ. പിന്നെ അടുത്ത ആൾ നമ്മുടെ വിശാഖ് നായരാണ്. എൻ്റെ അമ്മേ, ഒരു ചെറിയ ഹെഡ് ലെജർ മോഡാണ് പുള്ളിയുടെ ആക്ടിങ് എല്ലാം. ഭയങ്കര ഇൻ്റർനാഷണലാണ് പുള്ളിയുടെ സ്റ്റൈലിങ്ങും സ്വാഗും ആക്ട് ആക്ടിങ്സ് ഒരു ഒരു പരിപാടിയൊക്കെ വേറെ പരിപാടിയാണ്. അതുപോലെ അവസാനത്തെ ഫൈറ്റൊക്കെ വേറെ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇത് ഒരു വൺ തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു സംഭവം, ഇഷാൻ ഷൗക്കത്ത്. ഇഷാൻ നമ്മൾ മാർക്കോയിൽ കണ്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ പടക്കളത്തിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇഷാൻ്റെ മലയാള സിനിമയിലേക്കുള്ള എൻട്രി ഈ സിനിമയാണ്, ചത്താ പച്ചയാണ്. കാര്യം അടിപൊളിയായിട്ടാണ് ഇഷാൻ അയാളുടെ ക്യാരക്ടർ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. തുടക്കം മുതൽ അവസാനം വരെ ആ ക്യാരക്ടറിനെ കൊണ്ടുപോയിരിക്കുന്നത് ഭയങ്കര രസമാണ്, ഭയങ്കര ലവബിൾ ക്യാരക്ടറാണ് അത്. പുള്ളി ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് പോർട്രേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ ആ പരിപാടിയും ഇഷാനും മലയാള സിനിമയിൽ ഒരുപാട് സിനിമകൾ, ഒരുപാട് ഇഷാൻ്റെ ഒരു എറ സ്റ്റാർട്ട് ചെയ്യുന്ന എനിക്ക് യാതൊരു സംശയമില്ല. ഇഷാൻ നല്ല കലക്കനായിട്ടത് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ മിനൻ മിനൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആർട്ടിസ്റ്റാണ് മിനൻ. മിനൻ്റെ ഒരു ചെറിയ ക്യാരക്ടറൊക്കെ ഉണ്ട്, അതൊക്കെ ഭയങ്കര അടിപൊളിയുടെ പുള്ളി, ഭയങ്കര എനർജിയാണ് മിനൻ ആ ഫ്രെയിമിൽ കാണുമ്പോഴൊക്കെ. പിന്നെ ചെറിയൊരു പെൺകുട്ടിയുണ്ട്, ആ കുട്ടിയൊക്കെ ഭയങ്കര രസമായിട്ടാണ് ഡയലോഗ് ഡെലിവറി ചെയ്യാനുള്ള പെർഫോമൻസ് ഒക്കെ ആണെങ്കിലും ടോട്ടലി എല്ലാവരുടെ പെർഫോമൻസും ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരുടെ പെർഫോമൻസും ഭയങ്കര അടിപൊളിയാണ്.
ഭയങ്കര ലവ് ലൈവ്ലിയാണ്, ലവബിളാണ്, ഭയങ്കര രസമാണ്. നിങ്ങൾ ടോട്ടലി ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കര കിടിലമായിട്ടാണ് അത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ സിനിമയെ എലിവേറ്റ് ചെയ്യുന്ന പോലത്തെ സോങ്സ് ആയിരുന്നു ശങ്കർ സാർ ചെയ്തിരിക്കുന്നത്. എല്ലാ സോങ്സും അടിപൊളിയാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമ്മുടെ മുജീബ് മജീദിൻ്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പുള്ളി അതിനെ ട്രൂലി വേറെ ലെവലാക്കിയിട്ടുണ്ട്. മട്ടാഞ്ചേരി ബാക്ക് ഡ്രോപ്പിലൊക്കെ പുള്ളിക്കൊരു പരിപാടി കിട്ടുക എന്ന് പറയുന്നത് അത് വന്നായിട്ട് പുള്ളി അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സനൂപിൻ്റെ തൈ കൊണ്ട് നമ്മുടെ സ്ക്രീൻ പ്ലേ ആണെങ്കിലും ഇല്ലെങ്കിൽ ബാക്കി എല്ലാ ടെക്നിക്കൽ സൈഡിൽ എഡിറ്റിംഗ് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. നമ്മുടെ പ്രവീൺ പ്രഭാകരൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ട് എഡിറ്റിംഗ് ആണ്. പുള്ളിയുടെ ഫൈറ്റ് സീക്വൻസ് എഡിറ്റിങ്ങും സീക്വൻസുകളുടെ ട്രാൻസ്മിഷൻ സാധനമൊക്കെ സൂപ്പറായിട്ടുണ്ട്, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ക്യാമറ അനസി ചന്ദ്രൻ, പിന്നെ അതും ഞാൻ പറയേണ്ട ആവശ്യമില്ല, അടിപൊളിയായിട്ട് പുള്ളി എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും എല്ലാ ഡിപ്പ സൗണ്ട് ഡിസൈനിങ് ഡിപ്പാർട്ട്മെൻറ്റ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ടോപ്പ് നോച്ചാണ് ഈ സിനിമയുടെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഭയങ്കര കഥയോ ഇല്ലെങ്കിൽ ഭയങ്കര ഇമോഷണൽ സിനിമയൊന്നും ആഗ്രഹിക്കാതെ ഒരു തിയേറ്ററിൽ പോയി ഒരു രണ്ട് മണിക്കൂർ നല്ല കലക്കൻ ഒരു അഡ്രിനാലിൻ റഷ് സിനിമ കാണണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ടിക്കറ്റ് എടുക്കുക, ഫാമിലിയായിട്ട് പോയി കാണുക. കാരണം കുട്ടികൾക്കെല്ലാം ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതിനകത്ത് ഒരുവിധ അങ്ങനത്തെ ഒരു ഭയങ്കര ഭയങ്കര റോങ് മെസ്സേജുകളോ ഇല്ലെങ്കിൽ ഭയങ്കര വയലൻസുകളോ ഒന്നുമില്ല. വളരെ ഹാപ്പിയായിട്ട് കാണാൻ പറ്റുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിനിമയാണ്. പിന്നെ ഇതിനകത്ത് ക്യാമിയോ റോൾസൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് കൈയടിച്ച് കാണേണ്ട സിനിമ. എന്തായാലും chatha pacha കിടിലം പടമാണ്, എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. Thank you.